CMRL മാസപ്പടി കേസിൽ 185 കോടി രൂപയുടെ അഴിമതിയെന്ന് കേന്ദ്രം. SFIO അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. കേന്ദ്രവും ആദായ നികുതി വകുപ്പും ദില്ലി ഹൈക്കോടതിയിൽ വാദങ്ങൾ സമർപ്പിച്ചു.
അഴിമതി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണിയാണെന്ന് കേന്ദ്രവും ആദായ നികുതി വകുപ്പും വാദങ്ങളിൽ ചൂണ്ടിക്കാട്ടി. ബോർഡ് ഉത്തരവ് വന്നതുകൊണ്ട് മറ്റ് നടപടികൾ പാടില്ല എന്ന വാദം നിലനിൽക്കില്ല. നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നു. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് നടത്തിയത് സങ്കല്പിക്കാനാവുന്നതിനപ്പുറത്തെ അഴിമതിയെന്നും CMRL ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി അഴിമതി പണം കണക്കിൽപ്പെടുത്തിയെന്നും വാദങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നു. ചെലവുകൾ പെരുപ്പിച്ചു കാണിച്ചാണ് ചരക്ക് നീക്കത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും കോടികൾ ചെലവിട്ട് വ്യാജ ബില്ലുകൾ നിർമ്മിച്ചെന്നും കണ്ടെത്തിയിട്ടുണ്ട്. SFIO അന്വേഷണത്തിനെതിരെ നേരത്തെ CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ മാസം 23-നാണ് കേസിൽ അന്തിമവാദം പൂർത്തിയായത്. വിധി പറയാൻ മാറ്റുന്നതിന് മുന്നോടിയായി കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ സമർപ്പിക്കണമെന്ന് കേന്ദ്രത്തോടും ആദായ നികുതി വകുപ്പിനോടും കോടതി നിർദ്ദേശിച്ചിരുന്നു. അടുത്തയാഴ്ച കേസിൽ വിധി വരാനിരിക്കെയാണ് നിർണായക വിവരങ്ങൾ പുറത്തുവന്നത്. News desk, Amrita news.